നമുക്കറിയാം, ഈ ഒരു സീസൺ എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 3-4 സീസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് മികച്ചൊരു സീസണായിരുന്നു. അതായത് സഞ്ജു സാംസൺ ക്യാപ്റ്റനായിട്ട് വന്നതിന് ശേഷമുള്ള സീസണുകളൊക്കെ രാജസ്ഥാൻ റോയൽസിന് അത്യാവശ്യം മികച്ചൊരു സീസൺ ആയിരുന്നു എന്ന് തന്നെ പറയണം. കിരീടം നേടിയില്ലെങ്കിൽ പോലും അതിന് മുമ്പുള്ള സീസണുകളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. രാജസ്ഥാൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞൊരു 3-4 സീസൺ, അതായത് സഞ്ജു വന്ന ശേഷമുള്ള സീസണും അതിനുശേഷമുള്ള ടീമും എന്നൊക്കെ പറയുന്നത് വളരെ മികച്ചൊരു ടീമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു സീസണായിരുന്നു. എന്തായാലും രാഹുൽ ദ്രാവിഡ് വീണ്ടും തിരിച്ചു വന്നു, വീണ്ടും പ്രശ്നമുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും വൻ ഒരു അഴിച്ചുപണിക്കുള്ള സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മിക്കവാറും രാഹുൽ ദ്രാവിഡ് കോച്ചിങ് സ്ഥാനത്ത് നിന്ന് പോകാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ സഞ്ജു, ഇവർ രണ്ടുപേരിൽ ഒരാൾ പോകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ രണ്ടുപേരും തുടരാനുള്ള സാധ്യതകൾ, ഇവർ രണ്ടുപേരും നല്ല റിലേഷൻഷിപ്പിലാണ്, ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ബട്ട് ഇവർ തമ്മിലുള്ള കെമിസ്ട്രി ഒട്ടും തന്നെ വർക്കാവുന്നില്ല എന്ന് തന്നെ പറയണം. സോ മിക്കവാറും അവിടെ ഒരു ചേഞ്ച് ഉണ്ടാകും. മിക്കവാറും രാഹുൽ ദ്രാവിഡ് പോകാനാണ് സാധ്യത. അതിന് പകരം മറ്റാരെങ്കിലും അല്ലെങ്കിൽ സംഗക്കാരെ വീണ്ടും കോച്ചായിട്ട് വരാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.